കെ ഫോൺ ഡാറ്റ പരിധി വർദ്ധിപ്പിച്ചു. ബി പി എൽ വിഭാഗത്തിന് മാസം ആയിരം ജി ബി സൗജന്യം. ബി പി എൽ കുടുംബങ്ങൾക്ക് സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് സേവനം നൽകുന്ന കെ ഫോൺ പദ്ധതിയിലെ ഡാറ്റ പരിധിയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇന്റർനെറ്റ് ലഭിക്കാൻ ബുദ്ധിമുട്ടുള്ള ആദിവാസി മേഖലകളിലും ദ്വീപ് പ്രദേശങ്ങളിലുമടക്കം സംസ്ഥാനത്താകെ എണ്ണായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ബി പി എൽ കണക്ഷനാണ് കെ ഫോൺ ഇതുവരെ സൗജന്യമായി നൽകിയത്. ബി പി എൽ വിഭാഗക്കാർക്ക് പുതിയ സൗജന്യ കെ ഫോൺ കണക്ഷനുകൾക്കായി ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ നൽകുമ്പോൾ അപേക്ഷകന്റെ വിവരങ്ങളും ആവശ്യമായ രേഖകളും സമർപ്പിച്ചിരിക്കണം. റേഷൻ കാർഡ് ഉടമയുടെ പേരിലാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ കണക്ഷൻ ആവശ്യമുള്ള സ്ഥലം കൃത്യമായി മാപ്പിൽ മാർക്ക് ചെയ്യാനും സൗകര്യമുണ്ട്. ആദ്യം അപേക്ഷിക്കുന്നവർക്ക് ആദ്യം എന്ന രീതിയിലായിരിക്കും സേവനങ്ങൾ നൽകുക. നിലവിൽ കെ ഫോൺ സേവനങ്ങൾ ലഭ്യമായ പ്രദേശങ്ങൾക്ക് മുൻഗണനയുണ്ട്. ഇന്റർനെറ്റിലെ പരിധിയിൽ നിന്നും ആരും മാറ്റി നിർത്തപ്പെടരുതെന്ന സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് K FON M D Santhosh Babu അറിയിച്ചു. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.